നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയുമായി ബന്ധപ്പെട്ട് സി പി എം നടത്തിയ വിലയിരുത്തലുകൾ തള്ളി ഘടകകക്ഷിയായ സി പി ഐ രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ വസ്തുതകൾ സി പി എം മറച്ചുവെക്കുകയാണെന്ന് സി പി ഐ എക്സിക്യൂട്ടീവ് വിമർശിച്ചു. ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയുമാണ് തിരിച്ചടിക്ക് പ്രധാന കാരണങ്ങളായതെന്നും സി പി ഐ ചൂണ്ടിക്കാട്ടി. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ പത്മകുമാറിനെ സി പി എം സംരക്ഷിക്കാൻ ശ്രമിച്ചത് തിരിച്ചടിയായെന്ന് സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഒരു എം എൽ എ ആയിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടി സ്വീകരിച്ചപ്പോൾ സി പി എം ന്യായീകരണങ്ങൾ നിരത്തി പത്മകുമാറിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും വിമർശനമുയർന്നു. ശബരിമല വിഷയത്തിൽ കൃത്യമായ വിലയിരുത്തൽ നടത്തണമെന്നും സി പി ഐ ആവശ്യപ്പെട്ടു. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് അമിത ആത്മവിശ്വാസം, സംഘടനാ ദൗർബല്യം, പ്രാദേശിക തലത്തിലെ പ്രവർത്തന വീഴ്ച എന്നിവയാണ് കാരണമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ശബരിമല വിഷയത്തിൽ യു ഡി എഫും ബി ജെ പിയും കള്ളപ്രചാരവേല നടത്തിയെന്നും അവർ ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഭരണവിരുദ്ധ വികാരവും സ്വർണ്ണക്കൊള്ളയും തിരിച്ചടിക്ക് കാരണമായോ എന്ന് വിശദമായി പരിശോധിച്ച ശേഷമേ നിഗമനത്തിലെത്താൻ കഴിയൂ എന്നുമായിരുന്നു സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നത്. യു ഡി എഫിന്റെ വർഗീയ കൂട്ടുകെട്ട് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി സംബന്ധിച്ച് ഘടകകക്ഷികൾക്കിടയിൽ തന്നെ വ്യത്യസ്ത നിലപാടുകൾ ഉയർന്നത് മുന്നണിക്കുള്ളിൽ പുതിയ ചർച്ചകൾക്കും വഴിവെച്ചേക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും സർക്കാരിനും തിരിച്ചടിയായെന്ന് സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനമെത്തിയിരുന്നു. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച പറ്റിയെന്നും സർക്കാർ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സംഘടനാപരമായ പോരായ്മകൾ സംഭവിച്ചെന്നും സമിതി വിലയിരുത്തി. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്നാണ് യോഗം നിരീക്ഷിച്ചത്. തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി രാഷ്ട്രീയ പ്രചാരണ ജാഥ സംഘടിപ്പിക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാകുകയും ഇത് സർക്കാരിനെതിരായ വികാരമായി മാറുകയും ചെയ്തിട്ടും പാർട്ടിക്ക് കൃത്യമായി തിരിച്ചറിയാനായില്ലെന്ന് സംസ്ഥാന സമിതി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചെന്നും ഭൂരിഭാഗം അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടുവെന്നുമായിരുന്നു ഭൂരിഭാഗം പേരും സമ്മതിച്ചത്. പത്മകുമാറിനെതിരായ സംഘടനാ നിലപാട് ശരിയായിരുന്നെങ്കിലും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും വിലയിരുത്തലെത്തി. ഭരണരംഗത്ത് കാര്യമായ വിവാദങ്ങളില്ലാത്ത കാലഘട്ടമായിരുന്നിട്ടും സർക്കാരിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് ഫലപ്രദമായി എത്തിക്കുന്നതിൽ സംഘടനാപരമായ വീഴ്ച സംഭവിച്ചെന്നായിരുന്നു യോഗം വിലയിരുത്തിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാനാകുമെന്നായിരുന്നു പല ജില്ലാ കമ്മിറ്റികളുടെയും പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ ഈ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി കനത്ത തിരിച്ചടിയാണ് പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. അതേസമയം ഭരണവിരുദ്ധ വികാരമില്ലെന്നാണ് സി പി എമ്മും നേതാക്കളും പലപ്പോഴായി ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ ആവർത്തിച്ചതും ഇതേ കാര്യം തന്നെയായിരുന്നു. സർക്കാരിനെക്കുറിച്ച് മികച്ച അഭിപ്രായമാണുള്ളത്. മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്താൻ സാധിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കള്ളപ്രചാരവേലയുടെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫും ബി ജെ പിയും വോട്ട് തേടിയതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മാധ്യമങ്ങൾ തുടർച്ചയായി നടത്തി വന്ന തെറ്റായ പ്രചാരണങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ചെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. തിരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മുസ്ലിം ലീഗ് എസ് ഡി പി ഐയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും കൂട്ടുപിടിച്ചു. ഇവരെ ഉപയോഗിച്ച് കള്ളപ്രചാരവേല നടത്തിയെന്നുമായിരുന്നു എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തിയത്.